അപ്പം ഇന്ന് നമ്മൾക്ക് നേന്ത്രപ്പഴം കൊണ്ടിട്ടുള്ള ഒരു ഐറ്റം നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണാം. അപ്പം ഞാനൊരു 4 നേന്ത്രപ്പഴം ഇതുപോലെ നീളത്തിൽ കഷ്ണിച്ച് ഇതുപോലെ മാറ്റി വെക്കാം നമുക്കിതിവിടെ. എന്നിട്ട് നമ്മൾ വേറൊരു പ്ലേറ്റ് എടുക്കാം. അപ്പം ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു ബൗള് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മുടെ പത്തിരിയുടെ ഒക്കെ പൊടി. പിന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വീണ്ടും നല്ല പോലെ ഇളക്കിയിട്ട് അപ്പം ഞാനെൻ്റെ ഇത് സ്പൂണ് മാറ്റിയെടുക്കണേ. എന്നിട്ട് ഇതിൽ നമ്മൾക്കില്ലതേ ഞാൻ എടുത്തിരിക്കുന്നത് ഇഡ്ഡലിയുടെ മാവാണ്. ഇഡ്ഡലിയുടെ മാവ് ഞാനൊരു ടേബിൾ സ്പൂണും കുറച്ചും കൂടി 1.25 ടേബിൾ സ്പൂണോളം മാവാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചെടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി നമുക്ക് പാകത്തിനാക്കി ഒന്ന് എടുക്കട്ടെ. അപ്പം ഈ ഇതാണ് പാകം കേട്ടോ, കണ്ടില്ലേ? അപ്പം നമുക്കിത് മാറ്റിയിട്ട് ഞാനിതൊന്ന് 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിവിടെ അടച്ച് വെക്കാം. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യൽ ചേർത്തത് ഉഴുന്നാണ് കേട്ടോ, ഇഡ്ഡലി മാവാണേ. അപ്പം നമുക്കിത് ഇതിൻ്റെ ഫ്രൈ ചെയ്യാനെടുക്കാം. അപ്പോൾ ദേ ഇവിടെ പാൻ വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിത് ഓരോന്ന് ഓരോന്ന് ഇതിലോട്ട് അങ്ങോട്ട് കോരി ഇടട്ടെ. അപ്പം എല്ലാം ഞാൻ ഇതിലോട്ട് ഇതിൽ കൊള്ളണ അത്ര പെറുക്കിയിടാം. അപ്പം ഇതൊന്ന് ഞാൻ മറിച്ചിടട്ടെ. അപ്പം എണ്ണ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ, അല്ലെങ്കിൽ മുങ്ങുന്ന രീതി കിടന്ന് വെറുതെ എണ്ണ വേസ്റ്റ് ആവില്ല, അതുകൊണ്ടിട്ടാണ്. അപ്പം രണ്ട് സൈഡും മൊരിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഒന്ന് കോരിയെടുക്കട്ടെ. അപ്പം ഞാനിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അതേ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ചൂട് പഴംപൊരിയാണേ. അപ്പം ഞാനും എൻ്റെ പാത്തുട്ടിയോട് കഴിക്കട്ടെ. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. വീഡിയോസ് എല്ലാം ഇനി മറ്റേ വീഡിയോ ഞാൻ കറക്റ്റായിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം. ഈ ഷോർട്സ് എടുക്കുമ്പോൾ പല ആളുകളും ചോദിക്കുന്നുണ്ട് വീഡിയോ എന്താ ഇടാത്തതെന്ന്. ഇടാത്തതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും സാങ്കേതിക പ്രശ്നങ്ങളും കൊണ്ടിട്ടാണ് ഷോർട്സ് ആയിട്ട് പോകുന്നത്. അപ്പോൾ ബോറടിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കാം. Bye bye, thank you.